നമുക്ക് അടുത്തൊരു വീഡിയോ ട്രൈ ചെയ്യാം.
Did you feel something? That's not music. That's your body responding. When your frequency is aligned, you heal faster, attract wealth faster, deepen your relationships, and gain clarity and success in career. That's the power of frequency. Hi, my name is Doctor M V Priyank. I'm India's leading sound healing and manifestation coach, and I have trained more than one lakh plus people across the world to achieve abundance in health, wealth, and relationships, as well as in the career with the power of sound healing. And now I want to invite you to our three-hour live Voice of Manifestation workshop, where you learn how to heal your inner self with the power of vibrations. Manifest abundance in all four areas of life and learn chakra healing in just ten minutes.
C R
ഈ ഈ ചക്ര ഹീലിംഗ് നേരത്തെ നമ്മൾ കേട്ടതാണ്. ഇപ്പൊ റേക്കിയുടെ അല്ല പ്രാണിക് ഹീലിംഗിന്റെ കാര്യം പറഞ്ഞപ്പോഴും അവർ ചക്ര ഹീലിംഗിനെ പറ്റി പറഞ്ഞു. ഇത് പഴയൊരു സങ്കല്പമാണ്. അതായത് ശരീരത്തിനകത്ത് തല മുതൽ താഴെ വരെയായിട്ട് ഏഴ് ചക്രങ്ങളുണ്ടെന്നും അതിന് ഓരോ നിറങ്ങളുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഒരു അന്ധവിശ്വാസമാണ്. നമുക്കിന്നിപ്പം ശരീരശാസ്ത്രമൊക്കെ അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ചക്രങ്ങളൊന്നും ഇല്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. ഇനി ഇവരെന്താണ് ഈ സൗണ്ടിനെ പറ്റി പറയുന്നത്? അത് നിങ്ങൾ ആ ബെല്ല് റിങ് ചെയ്തപ്പോഴത്തേക്കും ഒരു ബീറ്റിംഗ് സൗണ്ട് കേട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു ശബ്ദം കേട്ടാണ്. അതായത് ഒരേ ഫ്രീക്വൻസിയുള്ള രണ്ട് മണികൾ, ആ ഒരു ഫ്രീക്വൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്, ശരീരത്തിലുണ്ടാകുന്ന വൈബ്രേഷനെ പറ്റിയും റെസണൻസിനെ പറ്റിയൊക്കെ പറയണം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ബീറ്റിംഗ് സൗണ്ട് കേൾക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് മണി അല്ലെങ്കിൽ നമ്മൾ ഈ ഈ ഭജനയ്ക്കൊക്കെ കൊണ്ടുപോകുന്ന ജാലർ ചിങ്കി എന്നൊക്കെ പറയുന്ന സാധനമാണിത്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി മുട്ടിച്ച് കഴിഞ്ഞിട്ട് രണ്ടിൻ്റെയും സമയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് രണ്ടിൽ നിന്നും വരുന്ന ശബ്ദ തരംഗങ്ങൾ നിങ്ങളുടെ ചെവിയിലെത്തുന്ന സമയ വ്യത്യാസവും ഫേസ് എന്ന് പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതായത് ഇതിന് മുമ്പുണ്ടാക്കുന്ന ഒരു പ്രഷർ വേവാണ്, ശബ്ദ തരംഗങ്ങൾ എന്ന് പറയുന്നത് പ്രഷർ വേവാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന വ്യത്യാസം കൊണ്ടാണ് നമുക്ക് ആ ഒരു ബീറ്റിംഗ് സെൻസേഷൻ ഫീൽ ചെയ്യുന്നത്, ഫേസ് ഡിഫറൻസും അതുപോലെ തന്നെ ഇതിങ്ങനെ പൾസ് ചെയ്യുന്ന കാര്യം കൊണ്ടും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ റെസണേറ്റ് ചെയ്യുമോ സാധനങ്ങൾ? തീർച്ചയായിട്ടും റെസണേറ്റ് ചെയ്യും. കാര്യം ഓരോ വസ്തുക്കൾക്കും അതിൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള റെസണേറ്റിംഗ് ഫ്രീക്വൻസി ഉണ്ട്. അതനുസരിച്ച് ശരീരത്തിൽ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള നാച്ചുറൽ റെസണൻസ് ഫ്രീക്വൻസി ഉണ്ടെങ്കിൽ റെസണേറ്റ് ചെയ്യും. പക്ഷേ ഈ ക്ലെയിം, ഇത്രയും കാര്യങ്ങൾ വളരെ സയൻറ്റിഫിക്കാണ്, ഇത് ഇതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് പറയുന്ന ക്ലെയിമുകളാണ് തമാശ. അതായത് ഈ റെസണേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി കാരണം നിങ്ങളെ ഹീൽ ചെയ്യിക്കും, അതായത് രോഗശാന്തി ഉണ്ടാവും, നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും, അതുപോലെ തന്നെ ധന ധന ആകർഷണ ഭൈരവയന്ത്രം പോലെ വെൽത്ത് അട്രാക്ട് ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് science പറയുകയും അതിനുശേഷം കുറച്ച് സ്യൂഡോ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു അർത്ഥമില്ലാത്ത കുറേ കാര്യങ്ങൾ തട്ടിവിട്ടിട്ട് പുള്ളി ഒരു ലക്ഷത്തോളം ആളുകളെ പറ്റിച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്. അതിനുശേഷം വീണ്ടും പുള്ളി മാസ്റ്റർ ക്ലാസ് നടത്താൻ പോകുന്നു. അപ്പോൾ അതിന് വേണമെങ്കിൽ കാശ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുള്ളിയുടെ ആഡാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ സൗണ്ട് he എല്ലാത്തിൻ്റെ കൂടെ ഈ ഹീലിംഗ് ചേർക്കുന്നത് എന്തിനാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇപ്പം എന്തിൻ്റെ കൂടെയും അവസാനം ഒരു സഫിക്സ് ആയിട്ടൊരു തെറാപ്പി എന്ന് പറഞ്ഞൊരു സാധനം ചെയ്യും. Music therapy, sound therapy, yoga therapy, എല്ലാത്തിൻ്റെ കൂടെ ഒരു തെറാപ്പി ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാമെന്നുള്ള ഒരു ഫോർമുലയായിട്ടാണ് പലരും കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാത്തിൻ്റെ കൂടെയും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തെറാപ്പി കാണും. അൺടെസ്റ്റഡ് ആയിട്ടുള്ള തെറാപ്പികൾ ചെയ്യുന്നതിന് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ആർക്കും ഒരു മടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടം പോലെ ക്ലയൻസിനെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാണ് അതിനകത്ത് പറയാനുള്ളത്.
ടെസ്റ്റ് ചെയ്ത കാര്യത്തിന് മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. ഇത് ടെസ്റ്റ് ചെയ്തിട്ട് മരു മരുന്നൊക്കെ വരികയാണെങ്കിൽ ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ മറ്റതുണ്ടോ എന്ന് നോക്കാതെ ഉപയോഗിക്കാത്ത മലയാളികളാണ് ഇതിൽ ഭൂരിഭാഗം ജനങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യത്തിന് പുറകെ ഒരു ചോദ്യവും ഇല്ല വർത്താനമില്ലാതെ ഓടിപ്പോകുന്നത്.